ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മാഗിയുടെ ഡിഷായിട്ടാണ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിന്നറിനൊന്ന് മാഗിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പാക്കറ്റ് മാഗി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ആ മസാലകളെല്ലാം കൂടി ഒരു ചെറിയ പാത്രത്തിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലൊരു പാനിൽ വെള്ളം വെച്ചിട്ട് അതിലൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തിളച്ച് അതൊരു സ്ട്രെയിനറിലേക്ക് ഊറ്റിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തമ്മിൽ തമ്മിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത്? സവാള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, കറിവേപ്പില, 2 കോഴിമുട്ട, തക്കാളി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. കുറച്ച് കുരുമുളക് പൊടിയും വേണം കേട്ടോ. ഇനി നമുക്കതിന് വേണ്ടിയിട്ടൊരു പാനിൽ അടുപ്പത്തിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ ആ 2 മുട്ട ഒന്ന് ചിക്കി വറുത്തെടുക്കുക കേട്ടോ. അത് എന്നിട്ട് മാറ്റി വെക്കണം. പിന്നെ ലാസ്റ്റാണ് നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ചിക്കിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റിയിട്ട് അതേ പാനിൽ തന്നെ നമുക്ക് നമ്മൾ മാഗി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് ക്യാരറ്റ് കേട്ടോ. മാഗിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടും ചെയ്യും, ഹെൽത്തിയാണ്. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ ആ മാഗിൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഈ മസാലയുടെ ഒക്കെ ഒരു പച്ചക്കുത്ത് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറ് ഉച്ചക്ക് വെച്ചത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ഇനിയിപ്പോൾ വെക്കാനൊന്നും സമയമില്ല. ഇത് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ഡിഷാട്ടോ. 10 മിനിറ്റിൽ റെഡിയാവും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടവുമാണ്. ഇനി ആ മാഗിയിൽ ആഡ് ചെയ്ത് കൊടുത്തു നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചിക്കിയെടുത്ത മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഡിഷ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് വിളമ്പി സെർവ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഞങ്ങൾ 4 പേരാണുള്ളത്. 4 പേർക്കും വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.